നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ സാങ്കേതികവിദ്യ അനിവാര്യമാണെന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. എല്ലാ മേഖലയിലെ സാങ്കേതികവിദ്യ വരുമ്പോൾ സഹകരണ മേഖലയിൽ അതില്ലാതെ വരും കാലം മുൻപോട്ടു പോകാനാകില്ല. അരൂർ സഹകരണ അർബൻ സൊസൈറ്റിയിൽ ഡിജിറ്റൽ സംവിധാനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡിജിറ്റലൈസേഷൻ ഒരു അനിവാര്യതയാണ് എല്ലാ രംഗങ്ങളിലും. സാങ്കേതിക വിദ്യയുടെ ഉപയോഗം പ്രാദേശിക അല്ലെങ്കിൽ നഗരപ്രദേശ അങ്ങനത്തെ വ്യത്യാസങ്ങളില്ലാതെ വരിക. ആ വ്യത്യാസങ്ങളില്ലാതെ ആക്കുന്നത് ടെക്നോളജിയാണ്. അപ്പോൾ അത് സഹകരണ സ്ഥാപനങ്ങളിലൊക്കെ അത്തരം ആയിട്ടില്ലെങ്കിൽ നാളെ ഇടപാടുകാർ കൺവീനിയൻസിലാണ് അവരവരുടെ ഇടപെടൽ നടത്തുന്നത്. അവർ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് തിരിച്ചറിഞ്ഞ് ഈ പറയുന്ന ആ, മറ്റേ ഡിജിറ്റലൈസേഷൻ ആരംഭിച്ച ബാങ്കിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ആ, ഈ
സൊസൈറ്റി പ്രസിഡന്റ് കെ സജീവൻ അധ്യക്ഷത വഹിച്ചു. മുൻ M L A Parakkal Abdulla, cooperative Purameri unit inspector K T K Suresh Babu, secretary Seena Kunnath report അവതരിപ്പിച്ചു. പ്രവാസി വ്യവസായി നാസർ നെല്ലോളി, ഡയറക്ടർമാരായ Pannambra Prabhakaran, T P Sadanandan, K T Sunilkumar, K K Vanajakshi, branch manager P P Santhosh എന്നിവർ പ്രസംഗിച്ചു.
അരൂര് പോലെയുള്ള ഒരു ഗ്രാമപ്രദേശത്ത് ഒരു സഹകരണ സ്ഥാപനം ഡിജിറ്റലൈസ് ചെയ്യുക എന്ന് പറയുന്നത് ഇന്നത്തെ ആധുനിക ചുറ്റുപാടിൽ ജീവിക്കുന്ന ചെറുപ്പക്കാരായ ആളുകൾക്ക് വളരെ ആവേശകരവും പിന്തുണയും നൽകുന്ന ഒരു ഘടകമാണ്. ഞാൻ പല ആളുകളോടും സംസാരമധ്യേ ഇത് സൂചിപ്പിച്ചപ്പോൾ ഇതൊക്കെ മുൻപ് എങ്ങോ വരേണ്ടതായിരുന്നു സാർ എന്ന മറുപടിയായിരുന്നു പലരും തന്നിരുന്നത്. അതുകൊണ്ട് ഈ ഈ സ്ഥാപനത്തിൽ ഇന്നു മുതൽ എല്ലാ സൗകര്യങ്ങളും money transaction, PhonePe, G Pay, Paytm, B H I M, NEFT തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ബാങ്കിൽ നിന്ന് തന്നെ നൽകാൻ സാധിക്കുന്ന ഒരു ചുറ്റുപാടിലേക്ക് ഈ സഹകരണ സ്ഥാപനം വളർന്നു വന്നു എന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു സ്ഥാപനമാണ്. അരൂർ പത്മനാഭൻ പ്രഥമ പ്രസിഡന്റായി ആരംഭിച്ച ഈ സഹകരണ സ്ഥാപനം ഇന്ന് നല്ല നിലയിൽ എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഈ സ്ഥാപനത്തിലെ പതിനേഴ് കൊല്ലമായി സെക്രട്ടറിയായി ജോലി ചെയ്യുന്ന സീന എന്ന് പറയുന്ന സെക്രട്ടറിയാണ്. മൊത്തം ജീവനക്കാരുടെയും ഇതിൻ്റെ മുൻ ഭരണാധികാരികളുടെയും അതോടൊപ്പം നാട്ടുകാരുടെയും ഒക്കെ പിന്തുണയാണ് ഇന്ന് ഈ സ്ഥാപനത്തെ ആധുനികവൽക്കരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ ഈ ഭരണസമിതിക്ക് കൃതജ്ഞതയുണ്ട് എന്ന കാര്യം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാന്യരായ നാട്ടുകാരെ അറിയിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട് ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ.
നമ്മുടെ സ്ഥാപനത്തിന് പുറമേലൊരു ബ്രാഞ്ച് കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ പുറമേരി പഞ്ചായത്തിലെ മുഴുവൻ ആൾക്കാർക്കും ഈ പുതിയ സേവനം ലഭ്യമാക്കാൻ നമുക്ക് സാധിക്കും.